വെളുത്തുള്ളി ചമ്മന്തിക്കായി തേങ്ങ, ചെറിയുള്ളി നാലഞ്ച് അല്ലി, മുളക് പൊടി, വെളുത്തുള്ളി, ഉപ്പ്, പുളി ഒരു നെല്ലിക്കേന്റെ വലുപ്പത്തിൽ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. വെളുത്തുള്ളി അധികമാകാൻ പാടില്ല, വെളുത്തുള്ളീന്റെ കുത്തലുണ്ടാവും. പുളി നിർബന്ധമില്ല, എന്നാലും പുളി ഇട്ടാലാണ് കുറച്ച് ടേസ്റ്റ് അധികം ഉണ്ടാവുക. എല്ലാ സാധനങ്ങളും തേങ്ങ, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, മുളക് പൊടി, പുളി എല്ലാ സാധനങ്ങളും തന്നെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സി രണ്ട് പ്രാവശ്യം മാത്രം കറക്കിയാൽ മതി, അധികം അരഞ്ഞു പോകാൻ പാടില്ല ചമ്മന്തി. ജസ്റ്റ് ഒന്ന് ഒതുങ്ങിയാൽ മാത്രം മതിയാവും, എന്നാൽ മാത്രമേ ചമ്മന്തിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ചമ്മന്തി എല്ലാം മിക്സി രണ്ടോ രണ്ടോ പ്രാവശ്യം കറക്കിയെടുക്കുക. ആ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് അരിഞ്ഞ് കിട്ടണം, പുളിയും. പിന്നീട് നോക്കുക, ഇതാ നമ്മുടെ വെളുത്തുള്ളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ദോശക്കും ചപ്പാത്തിക്കും ഉച്ചക്ക് ചോറിനെല്ലാം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചമ്മന്തിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.